നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MKSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഇവിടെ ഞാൻ ഐ ബട്ടണിൽ ഒരു വീഡിയോ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണുക, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. Then ഈ ഒരു ചാർട്ട് നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പഠിക്കാൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ ജോയിൻ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഴിഞ്ഞ 1.5 വർഷത്തെ എൻ്റെ ഡാറ്റാസും നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. അതിൽ എന്തൊക്കെ രീതിയിലാണ് എങ്ങനെയൊക്കെ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ടെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിൽ ഇങ്ങനെ കോളോ ടിപ്പോ ഒന്നും കൊടുക്കുന്ന ഗ്രൂപ്പല്ല. ഇതിൻ്റെ ഒരു അക്യുറസി അല്ലെങ്കിൽ ഈ ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് പ്രൂവൺ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെയാണ് അതിലുള്ളത്. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. ഇതൊക്കെ മൊത്തത്തിൽ കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലൈവ് ട്രേഡിംഗ് റൂമുണ്ട്, അതിൻ്റെ ലിങ്ക് ഉണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലാണ് ലൈവിൻ്റെ ഡീറ്റെയിൽസൊക്കെ വരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പഠിക്കാം. അതുകൂടാതെ നിഫ്റ്റിയുടെ ലൈവ് ട്രേഡിംഗ് സെക്ഷൻ റൂമിലേക്ക് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഒറ്റയ്ക്ക് ട്രേഡ് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, ഒരു വ്യൂ അനലൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ, ഓവർ ട്രേഡ് ചെയ്ത് ലോസ് വരുത്തുന്നവർ, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഇറങ്ങാനോ കയറാനോ ഒന്നും പറ്റാതെ ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഒരിക്കലും അവിടെ ഒരു കോളോ ടിപ്പോ ആരും പ്രതീക്ഷിച്ച് ജോയിൻ ചെയ്യേണ്ടതില്ല. ഡീറ്റെയിൽ ആയിട്ടുള്ള വ്യൂ ആണ് അവിടെ അനലൈസ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കി സ്വന്തം അധ്വാനത്തോടു കൂടി പ്രോഫിറ്റ് എടുത്തിട്ട് നാളെ ഒരു ഇൻഡിപെൻഡൻറ്റ് ട്രേഡർ ആവണം എന്നുള്ള ആഗ്രഹമുള്ളവർക്കാണ് ലൈവ് റൂം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളെൻ്റെ ലൈവ് വീഡിയോസ് യൂട്യൂബിൽ അപ്ഡേറ്റഡ് ആണ്, അത് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ആ റൂമിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കുമായിരുന്നോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യും. ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റൊക്കെ ഈസി ആയിട്ട് അനലൈസ് ചെയ്യാനും കൺസോൾട്ടേഷനൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അത് നിഫ്റ്റി എന്നല്ല, bank Nifty, forex, commodity, crypto ഏതിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ള കസ്റ്റമൈസ്ഡ് ഒരു ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ എനിവേ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രാവിലെ നല്ല രീതിയിൽ നമ്മൾ PU എടുത്തു. ഇന്നത്തെ ലൈവ്, അതായത് ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആളുകളാണ് എങ്കിൽ അവർക്ക് സ്ഥിരമായിട്ട് ലോസുമാണ് വരുന്നത്. ട്രേഡിങ്ങിന് സക്സസ് ആവാം എന്നവർക്കറിയാം, പക്ഷേ ലോസും വരുന്നുണ്ട്. ഇന്നത്തെ ലൈവ് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ ലൈവ് വീഡിയോസിൻ്റെ സെക്ഷനിൽ യൂട്യൂബിൽ പ്ലേലിസ്റ്റിലൊക്കെ അവൈലബിൾ ആണ്. പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്കിലും അവൈലബിൾ ആണ്. മാർക്കറ്റ് ഓപ്പൺ ആയപ്പോൾ നമ്മൾ പറഞ്ഞ ഒരു ലെവല്, നമ്മൾ ഫോക്കസ് ചെയ്തിരുന്നൊരു ലെവലിലേക്ക് മാർക്കറ്റാണ് വിട തെറ്റാതെ എത്തിയെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരേ ഒരു റീസൺ കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്ത് യൂസ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ്. നിങ്ങൾ ലോസ് വരുന്ന പലരുടെയും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മാസം ലോസ് ആയാൽ നിങ്ങൾ അടുത്ത സ്ട്രാറ്റജിയുടെ പുറകെ പോകും, അടുത്ത മാസം ലോസ് ആയാൽ അടുത്ത സ്ട്രാറ്റജിയുടെ പുറകെ പോകും. ഞാൻ ലോസ് വന്നിട്ടും കഴിഞ്ഞ 1.5 ഇയറായിട്ട് ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ എൻട്രി അല്ലെങ്കിൽ ഇന്നത്തെ ട്രേഡ്, വൈകുന്നേരത്തെയും രാവിലത്തെയും ട്രേഡിൽ കറക്റ്റായിട്ടൊരു എൻട്രി, കറക്റ്റായിട്ടൊരു എക്സിറ്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അത് നിങ്ങൾക്കും അത് ഫോളോ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഇത് തന്നെ പഠിക്കണമെന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ അത് വർക്കൗട്ട് ചെയ്താൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് സക്സസ്സിലേക്ക് എത്താൻ പറ്റും. ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണ്, അപ്പോൾ ട്രേഡിങ്ങിൻ്റെ സ്പന്ദനവും കണക്കിലായിരിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാവരും ഓർക്കാൻ ശ്രമിച്ചുകൊണ്ട് ഇന്നത്തെ രണ്ട് ലൈവ് വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. രണ്ടും കൂടെ ഏതാണ്ടൊക്കെ ഒരു 40-45 മിനിറ്റ് ഉള്ളൂ. എന്തോരം സമയം നിങ്ങൾ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ കളയുന്നുണ്ട്. അതിനും ബെറ്റർ അല്ലേ ഒരു കാര്യം പഠിക്കാനായിട്ട് മാറ്റി വെക്കുന്നത്. അപ്പോൾ എനിവേ മാർക്കറ്റ് നിൽക്കുന്നത് 24,332 ഏകദേശം ഓൾ ടൈം ഹൈയിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ കൺസോളേഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു കാര്യം കൂടെ ഞാൻ മിക്കപ്പോഴും ഞാനത് ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, അത് അതേപോലെ തന്നെ വന്നിട്ടുമുണ്ട്. നിഫ്റ്റിയുടെ ബാങ്ക് നിഫ്റ്റി ഒരുപാട് ഡൗണിലാണ് നിൽക്കുന്നത്, നല്ല രീതിയിലുള്ള അപ്പിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഇത് ശരിക്കും ഇതൊന്ന് ടാലി ആവണം. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ചയും ഇതേപോലെ തന്നെയായിരുന്നു, രണ്ടും രണ്ട് ഡയറക്ഷനിലായിട്ട് പിന്നെ ഒരെണ്ണം സ്റ്റക്കായി, ഒരെണ്ണം നല്ല മൂവായി. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ നല്ലൊരു മൂവ് അപ്പിലേക്കോ അല്ലെങ്കിൽ നിഫ്റ്റി നല്ല രീതിയിൽ താഴത്തോട്ടോ ഡമ്പാവണം. അതനുസരിച്ചിട്ടൊന്ന് ടാലി ആയിട്ടായിരിക്കും. മുമ്പ് കഴിഞ്ഞ 1.5 വർഷത്തിൻ്റെ ഇടയിൽ അങ്ങനെ പല സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, രണ്ടും രണ്ട് ഡയറക്ഷനിൽ നിന്നിട്ട് കൺസോളേഷനായിട്ട് പിന്നെ ഒരു ഡയറക്ഷനിലേക്ക് വന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് പറഞ്ഞതാണ്, നമ്മളത് ബാധിക്കുന്ന വിഷയമല്ല. അപ്പോൾ ഒരു ലൈൻ വന്നു, ഞാൻ ഈ ലൈൻ വരാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തത്. ഓക്കെ, മാർക്കറ്റ് ഇനി എൻ്റെ ഒരു മൂവ്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് ഓൾറെഡി ഡൗൺ സൈഡിലേക്ക് തന്നെയാണ് മെജോറിറ്റി ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്. കാരണം 4 മണിക്കൂറിൻ്റെ ഒരു ക്യാൻഡിൽ നമ്മൾ ഓൾറെഡി രാവിലെ പറഞ്ഞിട്ടുണ്ട്, കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. കാരണം പ്രീവിയസ് ആയിട്ടുള്ള കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ 4 മണിക്കൂറിൻ്റെ ക്യാൻഡിലിൽ ഒരു റെഡ് വരാമെന്ന് തന്നെ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ഗ്രീൻ വന്നു. എഗെയിൻ ഒരു കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതിന് പുറത്തേക്ക് പോവാതെ ഒരു വൺ സൈഡ് മൂവ്മെൻറ്റ് എന്തായാലും മാർക്കറ്റിൽ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇങ്ങനെ കൺസോളേഷൻ ചെയ്യും, ഈ SMA വരുന്നത്രയും ഇങ്ങനെ കൺസോളേഷൻ ചെയ്തുകൊണ്ടിരിക്കും. എനിവേ നമുക്ക് നമ്മുടെ വ്യൂവിലേക്ക് പോകാം. അപ്പോൾ നിലവിൽ മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ് 15 മിനിറ്റ്സ് നിൽക്കുന്നത് തന്നെ.
അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു അപ്പ് വന്നാലും പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ 24,363 അവിടെ നിന്നൊരു അപ്പ് വന്നു കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഏരിയ, നമ്മൾ എൻ്റെ ലൈവ് നിങ്ങൾക്ക് കാണുന്നവർക്കറിയാം, മാക്സിമം 10 മണിക്ക് ഏതെങ്കിലും ഒരു ട്രിഗർ പോയിന്റിൽ എല്ലാ ദിവസവും ട്രിഗർ ചെയ്യാറുണ്ട്. ഏതെങ്കിലും ഒരു ട്രിഗർ പോയിന്റ് ഇട്ട് മാക്സിമം ട്രേഡും 10 മണി വരെ നമുക്ക് ഉണ്ടാവാറുള്ളൂ. അങ്ങേറ്റം പോയാൽ 11 മണി വരെ, പിന്നെ 2:45 തൊട്ട് 3:30 വരെ. നമ്മൾ ഒരിക്കലും നമ്മളുടെ ട്രേഡ്സ് വൈകുന്നേരം വരെ ഇരുന്ന് ശരീരം ചമ്പാക്കുക, നമ്മളൊരു രോഗിയാവാനുള്ള ആലോചനയൊന്നും നമുക്കില്ല. ഇന്ന് കൂടുതൽ കിട്ടുന്ന പൈസ നാളെ മരുന്ന് മേടിക്കാനേ തികയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ മരുന്ന് മേടിക്കാനുള്ള കാശ് നമുക്ക് നാളെ ചിലവാക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ ആവശ്യത്തിനുള്ള പൈസയാണ് വൈകുന്നേരം ഈ പറഞ്ഞ പോലെ പച്ച മലയാളത്തിൽ പറഞ്ഞ ഒരു അരി മേടിക്കാനുള്ള പൈസ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ചാർട്ടിനോട് നന്ദി പറഞ്ഞ് മാറുക. ഇതാണ് എൻ്റെ ശൈലി. അപ്പോൾ അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ കൂടാം. ഓക്കെ, അപ്പോൾ 24,363 ബ്രേക്ക് ചെയ്താൽ ഞാൻ ആകെ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ചാൽ 24,411 വരെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ സപ്പോർട്ട് സോൺ എന്ന് പറഞ്ഞത് 24,316.8 ആണ്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സഡൻ ഡംപ് താഴത്തേക്ക് 24,298 ഉണ്ടാവാം. അവിടെ ഒരു കൺസോൾട്ടേഷന് ശേഷം മാർക്കറ്റ് വീണ്ടും ഒരു മൂവ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ 24,272 ഞാൻ ഫോക്കസ് ചെയ്യും. അവിടെ നിന്ന് ഒരു ഡംപ് വന്നു കഴിഞ്ഞാൽ 24,212 എൻ്റെ മെയിൻ ഫോക്കസ്. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ എൻ്റേതായിട്ടുള്ളൊരു ട്രേഡ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ വരച്ച വര അതിൽ ഒരു റെഡ് ലൈൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നാളത്തേക്കുള്ള തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇൻഡെക്സിൽ ഞാൻ എൻ്റേതായിട്ട് പ്ലാൻ ചെയ്യുന്നത്. ഫ്യൂച്ചറിലാണെങ്കിൽ നിൽക്കുന്ന ലെവലിൽ നിന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ഞാൻ കരുതുന്നൊരു ഏരിയ 24,420. ഓക്കെ, ഫോൺ കോൾ ഉണ്ടായിരുന്നു, സംസാരിച്ചു. അപ്പോൾ എവിടെയാണ് പറഞ്ഞ് നിർത്തിയത്? ഒരുപാട് ഈ ശബ്ദം പുറത്തേക്ക് നന്നായിട്ട് തള്ളുമ്പോൾ ചുമയും കൂടെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇതൊരു പാടാണ്, അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇൻഡെക്സിൽ ഓൾറെഡി വ്യൂ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫ്യൂച്ചറിലാണ് നിൽക്കുന്നത്. 30 മിനിറ്റിൻ്റെ ചാർട്ടായിരുന്നു, നമ്മളത് 15-ലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിൽക്കുന്ന ലെവൽ, അതായത് 24,380 മുകളിലേക്കുള്ള റണ്ണാണെങ്കിലും മാർക്കറ്റ് 24,390 ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൺസോൾട്ടേഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിലവിലൊരു അപ്പ് മുകളിലേക്ക് ഉണ്ടായാലും ഞാൻ ആദ്യം പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ഏരിയ 24,420 ആണ്. അവിടെ നിന്ന് പിന്നെയും മാർക്കറ്റിലൊരു മൂവ്മെൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെയും ഞാൻ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ എന്ന് വെച്ചാൽ 24,458 ആണ്. അപ്പോൾ അപ്പർ സൈഡിലേക്ക് അത്രയും മതി നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഒരു പ്രോഫിറ്റ് എടുക്കാനായിട്ട് അത് മതി. നമുക്ക് നമ്മളുടെ പ്രോഫിറ്റ് എടുത്തിട്ട് മാറുക. ബാക്കി ഒരുപാട് ആൾക്കാർ പ്രോഫിറ്റ് എടുക്കാനായിട്ട് നമ്മുടെ ഒപ്പം നമ്മുടെ ചുറ്റും ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എല്ലാ പ്രോഫിറ്റും നമുക്ക് തന്നെ വേണമെന്ന് പറഞ്ഞ് എന്തിനാണ് നമ്മൾ ബലം പിടിക്കണേ? നമ്മൾ കുറച്ച് പ്രോഫിറ്റ് എടുക്കുക, ബാക്കിയുള്ളവരും പ്രോഫിറ്റ് എടുക്കട്ടെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അങ്ങനെ ചിന്തിച്ചു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വൈകുന്നേരം വരെ ട്രേഡ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവില്ല. നമ്മളെ പോലെ രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ ലോസൊക്കെ അനുഭവിച്ച മാനസികാവസ്ഥ നമുക്കറിയാം. അപ്പോൾ ചുറ്റുമുള്ള ഒരുപാട് ആൾക്കാർ അതേപോലത്തെ മാനസികാവസ്ഥ ഉള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കും പ്രോഫിറ്റ് എടുക്കണ്ട. അപ്പോൾ നമ്മൾ നമുക്ക് ആവശ്യമുള്ളിടത്ത് മാറിയാലല്ലേ അവർക്ക് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ചിന്താഗതി മനഃപൂർവ്വമാണെങ്കിലും നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവന്നാൽ, നമ്മൾ അങ്ങനെ ഒരു ഡിസിപ്ലിൻ ട്രേഡറായിട്ട് മാറിക്കഴിഞ്ഞാൽ ആ ഡിസിപ്ലിൻ നമ്മുടെ ഫ്യൂച്ചർ ലൈഫിലും വരും. നമ്മൾ മുമ്പ് ഉഴപ്പിക്കൊണ്ടിരുന്ന പല കാര്യങ്ങളിലും നമുക്ക് ഡിസിപ്ലിൻ ആവാനായിട്ട് പറ്റും. നമ്മൾ ശീലിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ട്രേഡിൽ ഡിസിപ്ലിൻ ആവാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ക്യാരക്ടറും അതേപോലെ ഡിസിപ്ലിനായി വരികയാണ്. അപ്പോൾ അത് നമ്മുടെ ഭാവി ലൈഫിൽ, പേഴ്സണൽ ലൈഫിലും നമുക്ക് ആ ഡിസിപ്ലിൻ കീപ്പ് ചെയ്ത് കൊണ്ടുപോകാനായിട്ടും ക്ഷമയോടുകൂടി. അപ്പോൾ നമ്മൾ ഇതിനകത്തൊരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി, എനിക്കൊക്കെ നേരത്തെ എന്ന് വെച്ചാൽ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് എത്തുന്നവരെ അല്ലെങ്കിൽ അത് വീട്ടിലേക്ക് എത്തുന്നവരെ ഭയങ്കര ഇതായിരുന്നു, ഈ ക്യൂരിയോസിറ്റി, ഈ വന്നില്ലല്ലോ വരുന്നില്ലല്ലോ പുറത്തു പോയി നോക്കുക. പക്ഷെ ഇപ്പം നമ്മൾ ട്രേഡിങ്ങിലൊരു ഡിസിപ്ലിൻ കീപ്പ് ചെയ്യാൻ തുടങ്ങിയ പിന്നെ, ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയ പിന്നെ ഇപ്പം ആ ഒരു മൈൻഡ് സെറ്റ് നമ്മുടെ മാറി. ഒരു സാധനം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇന്ന ടൈമിൽ ഇന്ന സ്ഥലത്ത് ഇപ്പം വന്നോളും. അപ്പം നമ്മൾ ആ വന്ന ടൈമിൽ നമ്മൾ പോയി അത് പിക്ക് ചെയ്യുക എന്നുള്ളതല്ലാതെ അത് വരുന്നിടം വരെ ഇങ്ങനെ ആലോചിച്ച് പലർക്കും ഉണ്ടാവും. ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പോൾ പലർക്കും ഉണ്ടാവും. അത് ആലോചിച്ച് ആലോചിച്ച് അത് വരുന്നത് വരെ അതിൻ്റെ കൂടെ സഞ്ചരിക്കാനുള്ള ടെൻഡൻസി അതൊക്കെ അങ്ങ് മാറി. ഇപ്പോൾ നമുക്ക് സമയമായിട്ടുണ്ടെങ്കിൽ നമുക്കതവിടെ ആ സമയത്ത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അത് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ആ ക്ഷമ എന്താണെന്ന് പഠിച്ചാൽ മാത്രമാണ് ട്രേഡിൽ സക്സസ്ഫുൾ ആവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ രണ്ട് എൻട്രി നാളത്തേക്കുള്ള എൻ്റെ ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ 24,350 അവിടെ ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ നിന്ന് മാർക്കറ്റ് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ 24,320-ലേക്ക്, രണ്ട് സ്റ്റെപ്പ് അപ്പുറത്തേക്ക് രണ്ട് സ്റ്റെപ്പ് താഴത്തേക്ക്. അവിടെ നിന്നും ഒരു മൂവ്മെൻറ്റ് താഴത്തോട്ട് കിട്ടിക്കഴിഞ്ഞാൽ 24,280-ലേക്കാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിലായിരിക്കും മാർക്കറ്റിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം മാർക്കറ്റ് ഒരു സ്ഥലത്തുനിന്ന് ഒരു സ്ഥലത്തേക്ക് യാത്ര തിരിയുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇത്രയിടം വരെ വരും. അതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ സ്റ്റോപ്പ് ലോസ് ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടാലും ഒന്ന് താഴത്തോട്ട് വന്നിട്ട്, ഇപ്പോൾ എല്ലാവരും എന്തുകൊണ്ടാണ് ടൈറ്റ് സ്റ്റോപ്പ് ലോസ് ഇടണേ? പ്രോഫിറ്റ് എനിക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ എടുത്ത ഉടനെ തന്നെ പിന്നെ റെഡേ വരാൻ പാടില്ല, ഗ്രീൻ തന്നെ വന്നുകൊണ്ടിരിക്കണം എന്നുള്ളൊരു ചിന്താഗതിയാണ് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോപ്പ് ലോസ് അടുപ്പിക്കാനുള്ളൊരു മൈൻഡ് സെറ്റ് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കുന്നത്. അതൊക്കെ കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ ആയി കഴിയുമ്പോൾ മാറും. ഇപ്പോൾ വേറെ പേഴ്സണലായിട്ടുള്ള എൻ്റെ ട്രേഡിങ് സ്റ്റൈലിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ പറ്റില്ല. അത് ചിലപ്പോൾ ബിഗിനേഴ്സൊക്കെ അതേപോലെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നഷ്ടം വരാനുള്ള ചാൻസസ് ഉണ്ട്. എപ്പോഴും ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യുക. ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ഇൻഡിവിജ്വൽ സ്ട്രാറ്റജി വേണം. ആ സ്ട്രാറ്റജി ലോസ് ആണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യാനുള്ള ധൈര്യം മനസ്സിലുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു സക്സസ്ഫുൾ ട്രേഡറായിട്ട് മാറാനായിട്ട് പറ്റത്തുള്ളൂ. അതിൻ്റെ എക്സാക്റ്റ് എക്സാമ്പിൾ ഇന്നത്തെ രാവിലത്തെ ലൈവ് വീഡിയോസിലുണ്ട്, വൈകിട്ടത്തെ ലൈവ് വീഡിയോസിലുണ്ട്. കാണാത്തവർ അതൊന്ന് കാണുക. അപ്പോൾ നമുക്ക് നാളത്തേക്കുള്ള സ്ട്രൈക്ക് 24,200, 24,300. ഇതിൻ്റെ സി സ്ട്രൈക്കുകൾ ഇത് രണ്ടും നല്ല സ്ട്രൈക്കുകളാണ്. പിയിലാണെങ്കിൽ 24,400, 24,300 നല്ല സ്ട്രൈക്കുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മെജോറിറ്റി നാളത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിവേ എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ളൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാർട്ടിനെ പറ്റി പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നമ്മുടെ നിഫ്റ്റിയുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഒരു ദിവസം വന്നു, 2 ദിവസം വന്നു, ഒരിക്കലും പ്രോഫിറ്റബിൾ ആവില്ല. നമ്മ കണ്ടിന്യൂസ് ഇപ്പോൾ നാളെ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ കാണും. വിജയിച്ച ഒരാളും ഒരു രാത്രി കൊണ്ട് വിജയിച്ചവരല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ വിജയത്തിലേക്ക് എത്താൻ വേണ്ടി ഒരുപാട് ഈ പറഞ്ഞ പോലെ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചതിന് ശേഷം മാത്രമാണ് ഒരാൾ സക്സസ്സിലേക്ക് എത്തിയിട്ടുള്ളൂ. സക്സസ്സിലേക്ക് എത്താനുള്ള യാത്ര കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ ഡെഫിനറ്റ്ലി വിജയിച്ചിരിക്കും എന്ന് 150% ഹൃദയത്തിൽ കൈവച്ച് നമുക്ക് പറയാൻ പറ്റും. ഞാൻ അങ്ങനെ ഇവിടം വരെ എത്തിയ ഒരാളാണ്. അപ്പോൾ അതേപോലെ നിങ്ങൾക്കും കൂട്ടത്തിൽ കൂടി നാളെ ഒരു നല്ല ട്രേഡർ ആവാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചാർട്ട് പഠിക്കാം. ഡെഫിനറ്റ്ലി നിങ്ങൾക്കതിൻ്റെ റിട്ടേൺ കിട്ടിയിരിക്കും. അപ്പോൾ ഒരിക്കലും കൂടെ ഞാൻ പറയുന്നു, എൻ്റെ കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ പഠിപ്പിക്കുന്ന, ട്രേഡിംഗ് അല്ല. ആർക്കും സ്വാഗതം, എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ലൈവിലേക്ക് വരാം. അപ്പോൾ ഈ ആഴ്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.